കാട്ടുമൃഗങ്ങളെ വേട്ടയാടി തിന്നുന്നതുപോലെ മനുഷ്യനെ തിന്നു ജീവിക്കുന്ന ഒരു ഗോത്രക്കാർ. സ്വന്തം കുലത്തെ പുറം നാട്ടുകാർ കൊന്നു തിന്നു തീർക്കുമെന്ന ഭയപ്പാടിൽ ജീവിക്കുന്ന മനുഷ്യർ അപ്പുറത്ത്. എന്തിനാണ് ഗോത്രക്കാരെ കൊന്നു തിന്നുന്നത്? ആചാരമോ സമ്പ്രദായമോ? ആഫ്രിക്കൻ രാജ്യമായ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോംഗോയിലെ pygmy ഗോത്രക്കാർ. ആയുധങ്ങളുമായി കാടുകയറിയ വിമത സൈന്യം pygmy മനുഷ്യരെ കൊന്നു തിന്നുന്ന വാർത്ത ലോകത്തെ ഞെട്ടിച്ചതാണ്. പൊക്കം കൂടിയ മറ്റു ഗോത്രക്കാർ ഈ കുറിയ മനുഷ്യരുടെ മാംസം പാകം ചെയ്ത് കഴിക്കുന്ന അവസ്ഥ. ഇതുരി പ്രവിശ്യയിൽ പിഗ്മികളുടെ കൂട്ടക്കൊല നടന്നെന്ന വാർത്തകൾ പുറം ലോകത്തെത്തിയതോടെ സംഭവത്തിന്റെ നിജസ്ഥിതി അറിയാൻ ഐക്യരാഷ്ട്ര സംഘടന അവിടേക്ക് ഉദ്യോഗസ്ഥരെ അയച്ചു. നരഭോജനം ഇതിനകം തന്നെ നടന്നുകഴിഞ്ഞെന്നും വലിയൊരു സമ്പ്രദായമായി അത് മാറിക്കഴിഞ്ഞെന്നും അവരുടെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടു. ഉറ്റവരെ കൊല്ലുന്നത് കണ്ടുഭയന്ന് രക്തത്തിൽ അലിഞ്ഞു ചേർന്ന വനം വിട്ട് പിഗ്മികൾ പരന്നോടി. ചരിത്രത്തിലാദ്യമായി പിഗ്മികൾ കാട്ടിൽ നിന്ന് പലായനം ചെയ്തു. വിമത സംഘങ്ങളും സർക്കാർ സേനയും തമ്മിലുള്ള ഏറ്റുമുട്ടലിന്റെ പശ്ചാത്തലത്തിൽ ഏകദേശം 1.5 ലക്ഷത്തോളം പേരെ മേഖലയിൽ നിന്ന് മാറ്റിപ്പാർപ്പിച്ചിരുന്നു. ക്രൂരതയും കൂട്ടക്കൊലയും വംശഹത്യയുമെല്ലാം കണ്ടു ശീലിച്ചവരാണെങ്കിലും മനുഷ്യരെ വേട്ടയാടി അക്ഷരാർത്ഥത്തിൽ ഭക്ഷിക്കുന്നുവെന്ന വിവരം പുറം ലോകത്തെ വിറങ്ങലിപ്പിച്ചു. ഉഷ്ണമേഖലാ മഴക്കാടുകളിൽ കഴിഞ്ഞുപോരുന്ന പുരാതന മനുഷ്യരാണ് പിഗ്മികൾ. താരതമ്യേന കുറിയ മനുഷ്യർ. Rwanda, Uganda, Central African Republic, Cameroon, Guinea തുടങ്ങിയ രാജ്യങ്ങളിലും ഇവരുണ്ട്. സായുധരായ വിമതർ ഭൂമിക്കും വിഭവങ്ങൾക്കും വേണ്ടി നിരന്തരം പോരടിക്കാറുള്ള മേഖല. റുവാണ്ടയോടും ഉഗാണ്ടയോടുമെല്ലാം കൂറുപുലർത്തുന്ന ഒട്ടേറെ വിമത സംഘങ്ങൾ കോങ്കോയുടെ അതിർത്തി മേഖലകളിൽ തമ്പടിച്ചു പോന്നു. 1960-ൽ കോങ്കോയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. അതിനുശേഷവും വടക്കുകിഴക്കേ അറ്റം ഭരണമേൽക്കാത്ത ഇടമായി തുടർന്നു. തോക്കു മാത്രമായിരുന്നു അവിടുത്തെ നിയമം. രാഷ്ട്രീയ പിരിമുറുക്കങ്ങൾക്കിടയിൽ എല്ലാ വിമതരും സർക്കാർ സേനകളും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ എല്ലാ വിധത്തിലും അസ്ഥിരപ്പെട്ടത് അവിടുത്തെ വനവാസികളാണ്. 1998-ൽ രണ്ടാം കോങ്കോ യുദ്ധം തുടങ്ങി. നിബിഡ വനങ്ങളിൽ കയറി സായുധർ ഗോത്രക്കാരെ കൊള്ളയടിച്ചു. മഴക്കാടുകളിലെ സമ്പന്നമായ ധാതു നിക്ഷേപങ്ങളും വിശാലമായ വനങ്ങളും ഫലഭൂയിഷ്ഠമായ ഭൂമിയുമെല്ലാം പിടിച്ചെടുക്കണമായിരുന്നു അവർക്ക്. യുദ്ധം ഏകദേശം 4.5 വർഷം പിന്നിട്ട സമയത്താണ് ലോകം ആ സംഭവം അറിയുന്നത്. കോങ്കോയ്ക്ക് നരഭോജനത്തിന്റെ ദീർഘകാല ചരിത്രമുണ്ട്. പിഗ്മികളുടെ മാംസം കഴിക്കുന്നവർക്ക് മാന്ത്രിക ശക്തി കിട്ടുമെന്ന് വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്. pygmy വേട്ടയ്ക്ക് കാലങ്ങളായി ഇതൊരു കാരണമാണ്. മാംസത്തിന് വിപണി പോലും ഉണ്ടായിരുന്നെന്നും കമാൻഡർമാർ പിഗ്മികളുടെ ലൈംഗിക അവയവങ്ങൾ ഭക്ഷിക്കുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കോങ്കോ സമൂഹത്തിൽ ഏറ്റവും അടിത്തട്ടിലുള്ള പിഗ്മികൾ മനുഷ്യനേക്കാൾ അന്തസ്സ് കുറഞ്ഞവരാണെന്ന് മറ്റു ഗോത്രക്കാർ കരുതി. നരഭോജികളെ ഭയന്ന് പിഗ്മികൾ കാടുകളിൽ നിന്നോടിപ്പോവണമെന്നും ഒരുപക്ഷെ അവർ കരുതി കാണണം. വനവാസികളെ വനത്തിൽ നിന്ന് തുരത്താൻ ഇതിലും വലിയൊരു ഭീതി വിതയ്ക്കാനില്ല. ഇതുരിയിലെ വനവാസികൾ വ്യാപകമായി അടിമകളാക്കപ്പെട്ടവരാണ്. വനത്തിൽ നിന്ന് ഭക്ഷണം കണ്ടെത്താൻ വേട്ടയിൽ അഗ്രഗണ്യരായ പിഗ്മികളെ വിമത സംഘങ്ങൾ പറഞ്ഞുവിടും. വെറും കൈയോടെ തിരിച്ചുവന്നാൽ അയാളെ കൊന്നു തിന്നും. യുദ്ധവേളയിൽ അതായിരുന്നു നിയമം. പോരാട്ടം രൂക്ഷമാകുന്നതിനിടെ പല വഴിക്ക് ഓടിപ്പോയവരെയെല്ലാം തങ്ങളുടെ ആളുകളെ അവർ കൊന്നു തിന്നുകയാണെന്ന് വെളിപ്പെടുത്തിയിരുന്നു. സഹജീവികളുടെ വേവിച്ച മാംസത്തിന്റെ അവശിഷ്ടങ്ങൾ ഭക്ഷിക്കാൻ പിഗ്മികൾ നിർബന്ധിതരാവുക പോലും ചെയ്തു. News desk, Keralakaumudi.